പ്രിയപ്പെട്ടവരെ, ഈ ഹൂത്തികളെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയെക്കുറിച്ച് ഹൂത്തികളുടെ ഒരു മറുപടി വന്നിട്ടുണ്ട്. അതൊരു അടാറ് മറുപടിയാണ്. ഹൂത്തികൾ പറയുന്നത്, ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ മറുപടിയാണത്. അദ്ദേഹം പറയുന്നത് ഒരു ബാഡ്ജ് ഓഫ് ഓണറാണ് ഹൂത്തികളെ സംബന്ധിച്ച് എന്നാണ്. അതായത് ഇതൊരു അംഗീകാരമായി ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഒരു പുരസ്കാരമായിട്ടോ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ടോ ഒക്കെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഇതൊരു ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അമേരിക്കയെ പോലെ ഒരു സാമ്രാജ്യത്വ ശക്തി, അങ്ങനെ ഒരു രാജ്യം ഹൂത്തികൾ ഭീകരന്മാരാണ് എന്ന് പറയുന്നത്. അതേ, ഞങ്ങൾ ഭീകരന്മാരാണ്. ഞങ്ങൾ പലസ്തീൻ വിഷയത്തിൽ സ്വതന്ത്ര പലസ്തീന് വേണ്ടി നിലകൊള്ളുന്നുവെങ്കിൽ ഞങ്ങൾ ഭീകരന്മാരാണെങ്കിൽ ഞങ്ങൾ ഭീകരന്മാരാണ്. ഞങ്ങൾ ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ട് ഞങ്ങൾ ഭീകരന്മാരാണെങ്കിൽ ഞങ്ങൾ ഭീകരന്മാരാണ്. ഞങ്ങൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും അതുപോലെ ഇസ്രയേലിനുമെതിരെ അവരുടെ അനീതികൾക്കെതിരെ പോരാടുന്നത് കൊണ്ട് ഞങ്ങൾ ഭീകരന്മാരാണെങ്കിൽ ഭീകരരാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ ചാർത്തിയിരിക്കുന്ന ഈ വിശേഷണം, അല്ലെങ്കിൽ അവർ ഈ ഭീകരവാദികളുടെ പട്ടികയിലേക്ക് തങ്ങളെ ഉൾപ്പെടുത്തിയത് തങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായി, ഒരു പുരസ്കാരമായി കാണുന്നു, ഒരു ബാഡ്ജ് ഓഫ് ഓണറായി കാണുന്നു എന്നാണ് ഹൂത്തികളുടെ നേതാവ് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളായി അമേരിക്ക ഇങ്ങനെ വല്ലാതെ വിഷമിക്കുകയാണ്. അവരുടെ രണ്ട് കപ്പലുകൾ, രണ്ട് കപ്പലുകൾ മാത്രമല്ല നിരവധി കപ്പലുകൾ, പ്രധാനമായും അവരുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ, ഒന്ന് U S S Harry S Truman, അതുപോലെ U S S Abraham Lincoln. ഈ രണ്ട് കപ്പലുകളെയും നൂറുകണക്കിന് മൈലുകൾക്കപ്പുറത്തേക്ക്, അവരെവിടെയാണോ നങ്കൂരമിട്ടിരുന്നത് അവിടെ നിന്ന് നൂറുകണക്കിന് മൈലുകൾക്കപ്പുറത്തേക്ക് ഓടിച്ചതിന്റെ ഒരു ചെറിയ മോഹഭംഗം, അതിന്റെ ഒരു ചെറിയ നിരാശയും വിഷമവും ഒക്കെ ട്രംപിനുണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് ട്രംപ് ഞങ്ങളെ ഈ പട്ടികയിലെ F T O, foreign terrorist organisation എന്ന പട്ടികയിലേക്ക് അമേരിക്ക ചേർത്തിരിക്കുന്നത്. അപ്പൊ നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷമാണ് ഇവരെ അമേരിക്ക ഈ ഇത്തരത്തിൽ ഈ പട്ടികയിലേക്ക് ചേർക്കുന്നത്, ഭീകര പട്ടികയിലേക്ക് ചേർക്കുന്നത്. പിന്നീട് ബൈഡൻ വന്നിട്ട് ബൈഡൻ അത് കുറച്ച് ആ ഒരു പദവി പദവി അവർക്ക് ആ ചെറിയ ഇളവൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. കാരണം അദ്ദേഹം ബൈഡൻ പറഞ്ഞിരുന്നത് യമൻ എന്ന് പറയുന്നത് വല്ലാതെ ദുരിതം അനുഭവിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഹൂത്തികളെ ഈ ഭീകര പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ യമനിലേക്ക് എത്താൻ സാധ്യതയുള്ള ഹ്യൂ ഈ മാനുഷികമായ സഹായങ്ങൾ, മറ്റു രാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന സഹായങ്ങൾ അമേരിക്കയ്ക്ക് സഹായിക്കാനുള്ള സാധ്യതകൾ കുറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഹൂത്തികളെ ഈ എഫ് ടി ഒ എന്ന പട്ടികയിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിരുന്നത്. അതേസമയമാണ് ഇപ്പോൾ വീണ്ടും ട്രംപ് അധികാരത്തിൽ വന്ന ശേഷമാണ് ഇവരെ വീണ്ടും എഫ് ടി ഒ ആക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇറാൻ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അത് ഒരു തെറ്റായ നടപടിയാണ്, തെറ്റായ സൂചനയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും ഇങ്ങനെ ഇപ്പോൾ ഇസ്രയേലിനെതിരായ ഒരു നിലപാട്, ഗസയിലെ സഹോദരങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അമേരിക്ക ഒരു പ്രതികാര നടപടി എന്ന നിലയിൽ ഹൂത്തികൾക്ക് നേരെ ഇങ്ങനെയൊരു നടപടി എടുത്തിരിക്കുന്നത് എന്നാണ്. ആ നിലയ്ക്കാണ് ഇറാൻ പ്രതികരിക്കുന്നത്. അതുപോലെ പലസ്തീനിൽ നിന്ന് പലസ്തീൻ ജിഹാദി മൂവ്മെന്റ് ഒക്കെ അമേരിക്കയുടെ ഈ നടപടി നടപടിക്കെതിരെ അതിശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്, അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനൊക്കെ പറഞ്ഞൊരു അങ്ങനെ ഒരു ഉത്തരവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവര് ഹൂത്തികളെ ഇനി അവരെ ഏതെങ്കിലും തരത്തിൽ ഈ പട്ടികയിൽ തന്നെ നിർത്തണോ, അതായത് ഈ ഭീകരവാദ പട്ടികയിൽ തന്നെ, ഭീകരവാദികളുടെ പട്ടികയിൽ തന്നെ നിർത്തണോ, അതല്ല അപ്പൊ അവരെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പഠിച്ച് സമർപ്പിക്കാനൊക്കെ. അപ്പൊ നമുക്കറിയാമല്ലോ, ഇപ്പൊ നിഷ്കളങ്കരായ നമ്മളാരും വിചാരിക്കുന്നില്ല ഹൂത്തികൾക്ക് അനുകൂലമായ ഒരു റിപ്പോർട്ട് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്, പ്രത്യേകിച്ചും ട്രംപിന്റെ ഏതാണ്ട് ട്രംപ് ട്രംപ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ പെരുമാറാൻ അറിയാകുന്ന അറിയാവുന്ന Marco Rubio U S state secretary ആയിട്ടിരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും വലിയ വലിയ അട്ടിമറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മറിച്ചുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൂത്തികൾ ഏതാണ്ട് കൃത്യമായും എഫ് ടി ഒ പട്ടികയിലേക്ക് പോയി എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെയാണ് വളരെ കൃത്യമായും ആ ഒരു നീക്കത്തോടാണ് ഹൂത്തികളുടെ ഈ പ്രതികരണം. ഞങ്ങൾ ആരും അമേരിക്കയിലേക്ക് പോകുന്നില്ല, ഞങ്ങൾക്ക് അമേരിക്കയുമായിട്ടൊരു ബന്ധവുമില്ല, ഞങ്ങൾ അമേരിക്കയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ അമേരിക്കയിൽ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് അമേരിക്കയിൽ നിക്ഷേപങ്ങളില്ല, അമേരിക്കയുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഇനി അങ്ങോട്ട് ബന്ധം തുടങ്ങാനുള്ള താല്പര്യവുമില്ല. അമേരിക്ക ഞങ്ങളെ സംബന്ധിച്ചൊരു സാമ്രാജ്യത്വ ശക്തിയാണ്, ലോകത്ത് എല്ലാ അനീതികൾക്കും ചുക്കാൻ പിടിക്കുന്നൊരു ശക്തിയാണ്. അവർക്കെതിരെ ഞങ്ങൾ ഇന്നലകളെ ഇന്നലകളിൽ പോരാടിയിട്ടുണ്ട്, ഇനിയും പോരാടും. അപ്പോൾ അവർ നൽകുന്ന ഈ ഒരു ഈ വിശേഷണം അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു പതക്കമാണ്, ഞങ്ങൾക്ക് ഒരു അംഗീകാരം കിട്ടുന്നത് പോലെയാണ്. ഒരു പക്ഷേ അമേരിക്ക ഞങ്ങളെക്കുറിച്ച് നല്ലതെന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ആ ഹൂത്തികൾ അവർ അവരും കൂടെ അവർ നല്ല മനുഷ്യരാണ്, അവരെ അവരെയും കൂടെ നമ്മളോടൊപ്പം കൂട്ടാമെന്നോ അങ്ങനെ എന്തെങ്കിലും അമേരിക്കയുടെ ഒരു ആലിയാകുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുമായി പങ്കാളിത്തം ഉണ്ടാകുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരം എന്നാണ് ഹൂത്തികൾ അവരുടെ പല നേതാക്കളും പ്രതികരിച്ചിട്ടുണ്ട്. ആ നേതാക്കളുടെ പല പ്രതികരണങ്ങളിൽ ഒരു പ്രതികരണം ഇങ്ങനെയാണ്, അത് ആത്മഹത്യാപരമാണ്. മറിച്ച് അമേരിക്കയുടെ ഭാഷയിൽ ഞങ്ങൾ ഭീകരവാദികളായിരിക്കുക, അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആഹ്ലാദകരമായ കാര്യം എന്നാണ് ഹൂത്തി നേതാക്കൾ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഈ ട്രംപിന്റെ ഈ പരിപാടി കൊണ്ടൊന്നും, ട്രംപിന്റെ ഈ ഭീഷണിയോ അല്ലെങ്കിൽ ഇങ്ങനെ പേടിപ്പിക്കലൊന്നും കൊണ്ട് ഞങ്ങളുടെ നയങ്ങളിലോ നിലപാടുകളിലോ, അത് അമേരിക്കയുമായി ബന്ധപ്പെട്ടാകട്ടെ അല്ലെങ്കിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ടാകട്ടെ, തങ്ങളുടെ നയങ്ങളിൽ ഒരു മാറ്റവുമില്ല. തങ്ങൾ ഇനിയും ഈ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെയോ ബ്രിട്ടന്റെയോ ഒക്കെ പടക്കപ്പലുകൾ, ഈ വെടിനിർത്തലിന് എന്തെങ്കിലും ഭംഗം സംഭവിച്ചാൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടക്കപ്പലുകളെ ആക്രമിക്കും. അതല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ ആക്രമണങ്ങളൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ പടക്കപ്പലുകൾ, ഇസ്രയേലിന്റെ പടക്കപ്പലുകളെ മാത്രമാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നൊക്കെയുള്ള നിലയിലുള്ള പ്രതികരണം. അതിനിടയിലാണ് ഇപ്പോൾ ഒരു രണ്ട് മാസം ഒരു വർഷം മുമ്പ് ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് നവംബറിൽ, ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹൂത്തികൾ പിടിച്ചെടുത്ത ഒരു കപ്പലുണ്ടായിരുന്നു. അത് ഈ ഇസ്രയേലിലെ അതിസമ്പന്നനായ ഒരു മനുഷ്യന്റെയാണ്, എബ്രഹാം റാബി, എബ്രഹാം റാബിയുടെ കപ്പലാണത്. അപ്പോ ആ കപ്പല് കപ്പൽ ഗാലക്സി ലീഡർ, അങ്ങനെ അങ്ങനെ മറ്റുമാണ് ആ കപ്പലിന്റെ പേര്, ഗാലക്സി ലീഡർ. അതെ, ഈ ഗാലക്സി ലീഡർ കപ്പലിൽ ഉണ്ടായിരുന്ന ജീവനക്കാരെ യമൻ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവരെയൊക്കെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഒമാന്റെയും അതുപോലെ ഗസ് ഈ ഹമാസിന്റെയും ഒക്കെ ഇടപെടലാണ് എന്നും നമുക്ക് അങ്ങനെയുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇപ്പോൾ ഒമാനാണ് അതിലൊരു മധ്യസ്ഥ ചർച്ച വഹിച്ചത്. പ്രത്യേകിച്ചും അതിൽ ഇസ്രയേലികളൊന്നും ആയിരുന്നില്ല കപ്പലിലുണ്ടായിരുന്നത്. അത് ബഹാമസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പതാക വഹിച്ചു കൊണ്ടുവന്ന കപ്പൽ. അതിൽ ഫിലിപ്പീനികളുണ്ടായിരുന്നു, അതുപോലെ മെക്സിക്കോ, അത്തരം കുറച്ച് രാജ്യങ്ങളായിരുന്നു, റുമേനിയ ഓർ ഹംഗറി. അപ്പൊ അങ്ങനെ ചില രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകളൊക്കെ ആയിരുന്നു കപ്പൽ ജീവനക്കാരായി ഉണ്ടായിരുന്നത്. അപ്പൊ അവരെയൊക്കെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചിരിക്കുന്നു. അതുപോലെ പക്ഷേ ഈ ഗസയുമായി ബന്ധപ്പെട്ട നിലപാടിൽ ഒരു തരത്തിലും വെള്ളം ചേർക്കില്ല എന്ന് ഹൂത്തികൾ ആവർത്തിക്കുന്നുണ്ട്. ഈ വെടിനിർത്തലിന് എന്തെങ്കിലും ഭംഗം സംഭവിച്ചാൽ അത് ഇസ്രയേലിലേക്ക് തങ്ങൾ തങ്ങളുടെ ആക്രമണം, രൂക്ഷമായ ആക്രമണം ഉണ്ടാകും എന്ന് ഹൂത്തികൾ ഒരിക്കൽ കൂടി പറയുന്നു. ഇങ്ങനെയുള്ള പേടിപ്പിക്കലുകളൊന്നും ഞങ്ങളോട് വേണ്ട എന്നത് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും നമ്മുടെ ഇ എം എസ് നമ്പൂതിരിപ്പാട് പണ്ട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ മനോരമ പത്രം എന്നെക്കുറിച്ച് എന്തെങ്കിലും പുകഴ്ത്തി എഴുതി കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അപ്പോഴേ വിചാരിക്കും എനിക്കെന്തോ ഒരു പെശക് പറ്റിയെന്ന്. കാരണം മനോരമ പത്രം എന്നെ പറ്റി പുകഴ്ത്തി എഴുതണമെങ്കിൽ എനിക്ക് തെറ്റുപറ്റി. അപ്പൊ ഞാൻ ആ തെറ്റെന്താണെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കും എന്ന് അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെയാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക ഏതെങ്കിലും നിലയിൽ ഞങ്ങളെ പുകഴ്ത്തി പറഞ്ഞിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങൾ നല്ലവരാണെന്ന് പറഞ്ഞിരുന്നെങ്കിലോ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞങ്ങൾ വിഷമിച്ചു പോയേനെ. പക്ഷേ അമേരിക്ക ഞങ്ങൾ ഭീകരന്മാരാണെന്ന് പറഞ്ഞതുപോലെ പറഞ്ഞതോടെ അത് ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു പുരസ്കാരവും അംഗീകാരവും ഞങ്ങൾ അഭിമാനത്തോടെ ആ വിശേഷണം ഏറ്റെടുക്കുന്നു എന്ന് ഹൂത്തികൾ പറയുന്നു. അതേസമയം തന്നെ ഇപ്പൊ മിഡിൽ ഈസ്റ്റിൽ പ്രധാനമായും ഈ ലബനനിൽ ലബനനിൽ നിന്ന് അമേരി ക്ഷമിക്കണം ഇസ്രയേൽ സേനയുടെ ഈ പിൻവാങ്ങലുമായി ബന്ധപ്പെട്ട് വലിയ അവ്യക്തതകളുണ്ട്. അവരുടെ ഈ വെടിനിർത്തൽ കരാർ പ്രകാരമാണെങ്കിൽ വരുന്ന ഞായറാഴ്ച, രണ്ട് ദിവസങ്ങൾക്കപ്പുറത്ത് ഞായറാഴ്ച പൂർണ്ണമായും ലബനനിൽ നിന്ന്, ലബനൻ തെക്കൻ ലബനൻ അതിർത്തിയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇസ്രയേൽ സേന സേന പിന്മാറണം. അങ്ങനെയാണ് ആ ട്രൂസ്, ആ വെടിനിർത്തൽ കരാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി നിലവിൽ വന്ന കരാറാണ്. അപ്പോൾ ഡിസംബർ ഇരുപത്തി ഏഴ് ജനുവരി ഇരുപത്തിയാറാകുമ്പോൾ രണ്ട് മാസ കരാറാണ്. ആ വെടിനിർത്തൽ കരാർ പ്രകാരം ലബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രയേൽ സേന പൂർണ്ണമായും പിൻവാങ്ങണം. അത് തന്നെയാണ് നിലപാടെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കയും ആവർത്തിച്ചിരുന്നു. ട്രംപിന്റെ കീഴിലുള്ള പുതിയ ഭരണകൂടത്തിന്റെ നിലപാട്. അങ്ങനെ ഈ ഒരു വെടിനിർത്തൽ എന്താണോ, വെടിനിർത്തൽ കരാറിൽ എന്താണോ പറഞ്ഞിരുന്നത് അത് ചെയ്യണമെന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു തൊട്ട് മുമ്പ് ജോ ബൈഡൻ വേണമെങ്കിൽ ഒരു മുപ്പത് ദിവസത്തെ ഒരു കൺസിഡറേഷൻ, ഒരു മുപ്പത് ദിവസം കൂടി സൈന്യം അവിടെ തുടരുന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യം ഞങ്ങൾ പരിഗണിക്കാമെന്നൊരു വാക്കോ മറ്റോ കൊടുത്തിരുന്നു ഇസ്രയേലിന്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രയേൽ നിരന്തരമായി ട്രംപിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പക്ഷേ അവസാന ഘട്ടവും നമുക്ക്, അല്ലെങ്കിൽ അവസാന നിമിഷവും നമുക്ക് മനസ്സിലാകുന്ന വിവരമെന്ന് വെച്ചാൽ ട്രംപ് കൃത്യമായും പറഞ്ഞു, ഒരു നമ്മളൊരു വെടിനിർത്തൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ജെന്റിൽമാൻ അഗ്രിമെന്റ് ആണ്, വാക്ക് വാക്കായിരിക്കണം, നിങ്ങൾ പറഞ്ഞ പ്രകാരം അവിടെ നിന്ന് പിൻവാങ്ങണമെന്നാണ്. പക്ഷേ ഇസ്രയേൽ ഇപ്പോഴും പ്രതീക്ഷ വെക്കുന്നത് അങ്ങനെയല്ല, അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരു മുപ്പത് ദിവസം കൂടി അവിടെ കറങ്ങിയടിച്ച് നടക്കണമെന്നൊക്കെയാണ്. സ്വാഭാവികമായും hisbolla നൽകിയിരിക്കുന്ന അന്ത്യശാസനം എന്ന് പറഞ്ഞാൽ ഈ വെടിനിർത്തൽ കരാർ പാലിച്ചില്ലെങ്കിൽ അത് വലിയ കോൺസിക്വൻസസ് ഉണ്ടാക്കുമെന്നാണ്. കാരണം അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയ ഒരു അഗ്രിമെന്റ് ആണ്. ആ അഗ്രിമെന്റിൽ മറ്റ് പല രാജ്യങ്ങളും, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത ഒരു അഗ്രിമെന്റ് ആണ്. ആ അഗ്രിമെന്റ് അത് കൃത്യമായും പാലിക്കണം. അത് പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ആക്രമണം തുടങ്ങേണ്ടി വരും എന്നുള്ളതാണ്. അതായത് അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഇസ്രയേൽ സേന ലെബനനിൽ നിന്ന് പിൻവാങ്ങുന്നില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ വളരെ സംഘർഷഭരിതമായ ഒരവസ്ഥയിലേക്ക് മിഡിൽ ഈസ്റ്റ്, മധ്യപൂർവേഷ്യ അല്ലെങ്കിൽ പശ്ചിമേഷ്യ പോകുമെന്ന് തന്നെ കരുതേണ്ടി വരും. അതേസമയം ഗസയിൽ മൂവായിരത്തിലധികം ട്രക്കുകൾ ഇതിനകം തന്നെ യു എൻ അടക്കമുള്ള സംഘങ്ങളുടെ സംഘടനകളുടെ ഈ അവശ്യ സാധനങ്ങളും വഹിച്ചുകൊണ്ടുള്ള ട്രക്കുകൾ എത്തിക്കഴിഞ്ഞു. അവിടെ ജീവിതം, അവിടെ വടക്കൻ ഗസയിലേക്ക് തെക്കൻ ഗസയിൽ നിന്നും, വടക്കൻ ഗസ പൂർണ്ണമായിട്ടും അവർ ഒഴിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ ഇസ്രയേൽ. അപ്പോൾ വടക്കൻ ഗസയിലേക്ക് തെക്കൻ ഗസയിൽ നിന്ന് വടക്കൻ ഗസ ഉപേക്ഷിച്ചു പോയവരൊക്കെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഗസയുടെ നിയന്ത്രണം കൃത്യമായും ഹമാസ് ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ്. ഹമാസ് ആ നിയന്ത്രണം ഏറ്റെടുത്തു എന്ന് തന്നെ. അപ്പൊ അത് വലിയ ചർച്ചയൊക്കെ ആകുന്നുണ്ട്. ഹമാസ് ഇതാ ഇസ്രയേൽ, ക്ഷമിക്കണം, ഗസയുടെ നിയന്ത്രണം ഏറ്റെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ഹമാസുമായിട്ടാണല്ലോ ഈ ഇസ്രയേൽ വെടിനിർത്തൽ നടത്തിയത്, അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ഹമാസുമായിട്ടല്ലേ? ഹമാസ് അല്ലേ ഹമാസ് അല്ലേ ഇത്രയും കാലം അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്? പിന്നെ അങ്ങനെ ഒരു വെടി വെടിനിർത്തൽ ഹമാസുമായി ഉണ്ടാക്കിയിട്ട് ഇസ്രയേൽ സേന പിൻവാങ്ങുമ്പോൾ പിന്നെ ഹമാസ് അല്ലാതെ പിന്നെ അവിടെ ആരാണ് അവിടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അതൊക്കെയാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. ഇപ്പൊ ഹമാസ് എന്ത് ചെയ്യും, അങ്ങനെ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അമേരിക്കൻ കൂലിപ്പട്ടാളത്തെ ഈ ഇതിന്റെ ഇടയ്ക്ക് വടക്കൻ ഗസയുടെയും തെക്കൻ ഗസയുടെയും ഇടയ്ക്കുള്ള ഇടനാഴിയിൽ വിന്യസിക്കണമെന്നൊക്കെയുള്ള ആവശ്യം ഇസ്രയേൽ ഉന്നയിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്ന മണിക്കൂറുകൾ. ഏതായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്ക് ഇപ്പോൾ ആലോചിക്കേണ്ടത് അല്ലെങ്കിൽ നമുക്ക് കാണേണ്ടി വരുന്നത് ലബനനിൽ നിന്നുള്ള ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം, അതുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടും പശ്ചിമേഷ്യയിൽ നിന്നുള്ള മറ്റു പ്രധാനപ്പെട്ട വാർത്തകളുമൊക്കെയായി ബന്ധപ്പെട്ട് വൈകാതെ വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം. നമസ്കാരം.